Karuvannur കേസിൽ PK Biju enforcement ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഭയമില്ലെന്ന സന്ദേശം നൽകാനാണ് മുൻ എംപിയായ ബിജുവിന്റെ ശ്രമം. ഏറെ കൂടിയാലോചനകൾക്ക് ശേഷമാണ് ബിജുവിനെ ഇഡിക്ക് മുമ്പിൽ ഹാജരാക്കാൻ CPM തീരുമാനിച്ചത്. രാവിലെ മാത്രമാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് PK Biju, മുൻ എംപിയുമാണ്. ഇഡി ചോദ്യം ചെയ്യട്ടെ എന്നും ചോദ്യങ്ങൾക്ക് അറിയാവുന്ന മറുപടി നൽകുമെന്നും ബിജു മാധ്യമങ്ങളോട് പറഞ്ഞു. karuvannur തട്ടിപ്പിൽ CPM നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ ചുമതല PK ബിജുവിനായിരുന്നു. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറുമായും ബിജുവിന് അടുത്ത ബന്ധം ഉണ്ടെന്നാണ് ED വ്യക്തമാക്കിയിട്ടുള്ളത്. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇഡിക്ക് കിട്ടണമെന്ന നിലപാടുണ്ട്. ഇതിനു വേണ്ടിയാണ് ബിജുവിനെ പ്രധാനമായും ചോദ്യം ചെയ്യുന്നത്. അറസ്റ്റ് ഉണ്ടാകില്ലെന്നാണ് CPM വിലയിരുത്തൽ. ഇഡിയുടെ ചോദ്യം ചെയ്യലിന് 26-ന് ശേഷം ഹാജരാകാമെന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറിയും അറിയിച്ചു. തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്നതിനാൽ ഇന്നലെ ഹാജരാകാനാകില്ല എന്നാണ് ഇഡിയെ അറിയിച്ചത്. അതേസമയം തുടർ നടപടി ആലോചിച്ച ശേഷം തീരുമാനിക്കുമെന്ന് ED വ്യക്തമാക്കി. ബിജുവും ചോദ്യം ചെയ്യലിന് എത്തില്ല എന്നായിരുന്നു ഇഡിയുടെ വിലയിരുത്തൽ. ഇതിന് വിരുദ്ധമായാണ് CPM തീരുമാനമെടുത്തത്. karuvannur bank തട്ടിപ്പിനെക്കുറിച്ചുള്ള CPM അന്വേഷണ റിപ്പോർട്ടിൽ പരിശോധനകൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറെടുക്കുകയാണ്. ഈ റിപ്പോർട്ട് ഇഡിക്ക് CPM നൽകേണ്ടി വരുമെന്നാണ് സൂചന. അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായ PK ബിജുവിനും PK ഷാജനും ED notice അയച്ചു. അന്വേഷണ റിപ്പോർട്ടിൽ പ്രമുഖ നേതാക്കളുടെ പേരില്ല. AC Moideen അടക്കമുള്ളവരുടെ പങ്ക് അന്വേഷിച്ചിട്ടുമില്ല. ബിജുവിനെ ചോദ്യം ചെയ്യുന്നത് ഇതിനു വേണ്ടിയായിരുന്നു. ഒപ്പം മറ്റ് ആരോപണങ്ങളും ചോദിച്ചു. CPM അന്വേഷണത്തിൽ തെളിഞ്ഞത് കണ്ടെത്താനാണ് ശ്രമം. ഈ അന്വേഷണ റിപ്പോർട്ട് പ്രകാരമാണ് ബാങ്ക് ഡയറക്ടർമാരായ പാർട്ടി നേതാക്കൾക്കെതിരെ നടപടിയെടുത്തതും. ഇതെല്ലാം ഇഡിക്ക് മുന്നിൽ ബിജുവിന് വിശദീകരിക്കേണ്ടി വരും. പാർട്ടി അന്വേഷണത്തിനിടയിൽ ഡയറക്ടർമാർ നൽകിയ മൊഴിയും ഹാജരാക്കേണ്ടി വന്നേക്കും. PK ബിജുവിന്റെ ആവശ്യപ്രകാരം 5 ലക്ഷം രൂപ പിൻവലിച്ചെന്ന് മൊഴിയുണ്ട്. PK ഷാജനുമായി ബന്ധപ്പെട്ട് അയ്യന്തോൾ സഹകരണ ബാങ്കിലെ ചില ഇടപാടുകളും ED പരിശോധിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയത് CPM മറച്ചുവെച്ചെന്ന് ആരോപിക്കപ്പെടുന്ന karuvannur സഹകരണ ബാങ്കിലെ 5 അക്കൗണ്ട് വിവരങ്ങളാണ്. പുറത്തിശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിലുള്ളതാണ് അക്കൗണ്ടുകൾ. സഹകരണ നിയമങ്ങൾ ലംഘിച്ചും ബാങ്ക് ബൈലോ അട്ടിമറിച്ചുമാണ് അക്കൗണ്ടുകൾ തുടങ്ങിയതെന്നാണ് ആരോപണം. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി വായ്പകൾക്കുള്ള പണം വിതരണം ചെയ്തെന്നും ഇഡിയുടെ റിപ്പോർട്ടിലുണ്ട്. കേസിൽ CPM നേതാക്കളായ MK Kannan, AC Moideen അടക്കം നേതാക്കൾക്ക് രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായി നോട്ടീസ് നൽകും. ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഉണ്ടാകാമെന്നും ഏരിയ കമ്മിറ്റികൾ വരെയുള്ള വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ടെന്നുമാണ് CPM വിശദീകരണം.